ആദിപരാശക്തിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ ആരാധിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. എന്നാൽ വെറും ഒരു ദിവസം മാത്രം ദുർഗ്ഗാപൂജ ചെയ്യുന്ന ഒരു ഗ്രാമമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയുള്ള 9 ദിവസങ്ങളിലാണ് ഇത്തവണ നവരാത്രി ആഘോഷങ്ങൾ. എന്നാൽ ഉത്തരേന്ത്യയിലെ ഈ ഗ്രാമത്തിൽ വെറും ഒരു ദിവസം മാത്രമാണ് ദുർഗ്ഗാപൂജ. ഒഡീഷയിലെ കട്ടക്കിനടുത്തുള്ള ധേനുവ ഗ്രാമത്തിലെ ദുർഗ്ഗാപൂജ അതിന്റെ പ്രത്യേകതകൾ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. ഗ്രാമത്തിലെ കാളികൃഷ്ണ ആശ്രമത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളും വിജയദശമിയിലെ വിഗ്രഹ നിമജ്ജനവും ഒരു ദിവസം കൊണ്ട് പൂർത്തിയാകുന്നു. അഗോമോണി ദുർഗാപൂജ എന്ന് പേരിട്ടിരിക്കുന്ന 47 വർഷമായി തുടരുന്ന ഈ വേറിട്ട ആചാരത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. 1937-ൽ ഹിരാപൂരിലെ ദാമോദർ നദിയുടെ തീരത്ത് തേജാനന്ദ് ബ്രഹ്മചാരി എന്ന സന്യാസിയാണ് കാളികൃഷ്ണ ആശ്രമം സ്ഥാപിച്ചത്. സ്വപ്നത്തിൽ ദേവിയുടെ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് 1979-ൽ അദ്ദേഹം അഗമോണി ദുർഗാപൂജ ആരംഭിച്ചതായി നാട്ടുകാർ പറയുന്നു. അന്നുമുതൽ ഒരു ദിവസമായാണ് പൂജ സംഘടിപ്പിക്കുന്നത്. പിതൃപക്ഷത്തിന്റെ അവസാനത്തിലും മഹാലയ ദിനത്തിൽ ദേവിപക്ഷത്തിന്റെ തുടക്കത്തിലുമാണ് ദുർഗാപൂജ ആരംഭിക്കുന്നത്. ഏകദിന ദുർഗാപൂജയിൽ ആരാധിക്കപ്പെടുന്ന വിഗ്രഹത്തിനും പ്രത്യേകതയുണ്ട്. ഇവിടെ ദുർഗാദേവി തന്റെ മക്കളായ ലക്ഷ്മി, സരസ്വതി, ഗണേശൻ, കാർത്തിക്, അവരുടെ വാഹനങ്ങൾ എന്നിവരുൾപ്പെടെയുള്ള പരിവാരങ്ങളില്ലാതെ ഒറ്റയ്ക്കാണ്. മഹിഷാസുരൻ പോലുമില്ല. കോപത്തിനു പകരം ശാന്തതയുള്ള ദുർഗയുടെ രൂപമാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്.